ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒഴുകുന്ന ലോ റേഞ്ചിന്റെ ഹൃദയമായ തൊടുപുഴ നിയോജക മണ്ഡലത്തിന്റെ ഗതി എങ്ങോട്ടാകും? തൊടുപുഴ നഗരസഭ ഉൾപ്പെടെ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉള്ള മണ്ഡലം യു ഡി എഫിന്റെ ആശ്വാസ കേന്ദ്രമാണ്. ഇത് ഇത്തവണയും നിലനിർത്തുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുമ്പോൾ ഗതി മാറ്റുവാനുള്ള തന്ത്രങ്ങളിൽ എൽ ഡി എഫും മോദി ഗ്യാരണ്ടിയിൽ ലോ റേഞ്ച് വീഴുമെന്ന പ്രതീക്ഷയിൽ എൻ ഡി എയും ഒപ്പത്തിനൊപ്പം പരിശ്രമത്തിലാണ്. റിപ്പോർട്ടിലേക്ക്.
ജില്ലയുടെ ലോ റേഞ്ച് മേഖലയാണ് തൊടുപുഴ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടർമാരാണ് ഇവിടെയുള്ളത്. തൊടുപുഴ നഗരസഭ ഉൾപ്പെടെ ആകെ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഇതിൽ പത്തിടത്ത് യു ഡി എഫും മൂന്നിടത്ത് എൽ ഡി എഫുമാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറ്റുള്ളിടത്തെല്ലാം എൽ ഡി എഫ് നേട്ടമുണ്ടാക്കിയപ്പോൾ തൊടുപുഴ മണ്ഡലം മാത്രം ട്രെൻഡിനൊപ്പം പോയില്ല. യു ഡി എഫിന് വ്യക്തമായ മുൻതൂക്കം നൽകി. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതുതന്നെയായിരുന്നു അവസ്ഥ. ഈ മേൽക്കൈ ഇത്തവണയും നിലനിർത്തുവാനാണ് യു ഡി എഫ് പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ക്ഷീണം മാറ്റുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. എന്നാൽ കൂടുതൽ വോട്ട് നേടുവാനുള്ള പ്രവർത്തനങ്ങളാണ് എൻ ഡി എ നടത്തുന്നത്. കേരള കോൺഗ്രസിന്, പ്രത്യേകിച്ച് പി ജെ ജോസഫിന് വ്യക്തമായ മേൽക്കൈയുള്ള മണ്ഡലമാണ് തൊടുപുഴ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആദ്യ വിജയത്തിന് ശേഷം പത്ത് തവണയാണ് അദ്ദേഹം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭയിൽ എത്തിയത്. ഇത് യു ഡി എഫിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. പ്രതിസന്ധി സമയത്ത് യു ഡി എഫിനൊപ്പം നിന്ന ചരിത്രവും മണ്ഡലത്തിനുണ്ട്. കസ്തൂരിരംഗൻ വിഷയം യു ഡി എഫിനെ ഉലച്ച രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും തൊടുപുഴയിൽ നിന്ന് മൂവായിരത്തി എൺപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം യു ഡി എഫിന് നേടുവാനായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസിന് ഏറ്റവുമധികം ഭൂരിപക്ഷം കിട്ടിയത് തൊടുപുഴയിൽ നിന്നാണ്. മുപ്പത്തിയേഴായിരത്തി ഇരുപത്തിമൂന്ന് വോട്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ തൊടുപുഴയാണ് യു ഡി എഫും സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങളിലൊന്ന്. എന്നിരുന്നാലും എൽ ഡി എഫിനും നല്ല വേരോട്ടമുള്ള മണ്ഡലം തന്നെയാണ് തൊടുപുഴ. കേരള കോൺഗ്രസ് എം കൂടി മുന്നണിയിലേക്ക് വന്നപ്പോൾ അത് കൂടുതൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച റോയി വാരിക്കാട് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് വോട്ടിനാണ് പി ജെ ജോസഫിനോട് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ professor K A Antony L D F സ്ഥാനാർത്ഥിയായി വന്നു. പി ജെയുടെ ഭൂരിപക്ഷം പകുതിയായി കുറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കിട്ടണം എന്ന ഉദ്ദേശത്തോടെയാണ് എൽ ഡി എഫ് പ്രവർത്തനം നടത്തുന്നത്. സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് സജീവമായി മണ്ഡലത്തിൽ പ്രചരണം നടത്തുന്നുമുണ്ട്. എൻ ഡി എക്കും ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൊടുപുഴ. മുന്നണിക്ക് ജില്ലയിൽ ഏറ്റവും അധികം വോട്ട് കിട്ടുന്നത് തൊടുപുഴയിലാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മണ്ഡലം ബി ജെ പിയിൽ നിന്ന് ബി ഡി ജെ എസിന് ലഭിക്കുന്നത്. അന്ന് ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകളാണ് നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ നേട്ടം നിലനിർത്തുവാൻ ബി ഡി ജെ എസിന് ആയില്ല. എന്നാൽ എൻ ഡി എക്ക് ഇടുക്കിയിൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ചത് തൊടുപുഴയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി ഇവിടെ മത്സരിച്ചപ്പോൾ ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ട് കിട്ടി. ഇത്തവണയും വോട്ട് വിഹിതം കൂട്ടുവാൻ കഴിയുമെന്നാണ് എൻ ഡി എയുടെ പ്രതീക്ഷ.
ലോ റേഞ്ച് മേഖലയായിട്ടുകൂടി ഇവിടെ വന്യജീവി ശല്യം രൂക്ഷമായതാണ് തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ പ്രധാന ചർച്ചാ വിഷയം. പതിനഞ്ച് വർഷത്തിന് ശേഷം പുലിയുടെ സാന്നിധ്യവും കണ്ടെത്തിയത് ഏറെ ചർച്ചയാകുന്നു. കൂടാതെ വണ്ണപ്പുറം, ഉടുമ്പന്നൂർ, വെള്ളിയാമറ്റം മേഖലയിൽ പട്ടയ പ്രശ്നവുമുണ്ട്. കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വനംവകുപ്പ് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുവെന്ന ആരോപണവും കാലങ്ങളായി ഉയർന്നുവരുന്നു. എന്നാൽ കൂട്ടിയും കിഴിച്ചുമുള്ള തങ്ങളുടെ കണക്കുകൂട്ടലുകൾ യാഥാർത്ഥ്യമാക്കി മണ്ഡലത്തെ ഒപ്പം നിർത്തുന്നതിനുള്ള പ്രയത്നത്തിലാണ് എല്ലാ മുന്നണികളും. Election desk, Idukki vision.